The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും നേരെ ഏത് നിമിഷവും ഒരു വലിയ യുദ്ധത്തിന് തങ്ങൾക്കൊരു മടിയുമില്ല എന്ന നിലപാടാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ഇറാൻ ആ നിലപാട് സ്വീകരിക്കുക മാത്രമല്ല, അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഓരോ ദിവസവും കൂടുതൽ ശക്തമാക്കുകയാണ്, സജ്ജമാക്കുകയാണ്. അതേസമയം വെല്ലുവിളികൾക്കപ്പുറം എന്തു ചെയ്യണമെന്നറിയാത്ത നിലപാടിലാണ് അമേരിക്കയുള്ളത് എന്ന് വ്യക്തമാണ്. കാരണം ഇറാനെ ഇപ്പോൾ തകർക്കുമെന്ന് പറഞ്ഞ് ഒരടി പോലും മുന്നോട്ട് പോകാൻ ഇതുവരെ ട്രംപിനോ അമേരിക്കയ്ക്കോ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഗസയിൽ എന്തു ചെയ്യണം ഇനി എന്നറിയാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലെത്തിക്കൊണ്ട് ട്രംപുമായി ഇനിയുള്ള വിഷയങ്ങളിൽ കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്, അല്ലെങ്കിൽ ആ കൂടിക്കാഴ്ച നടക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ നടക്കുന്ന ചർച്ച ഒരു വെടിനിർത്തലിനുള്ള സാധ്യതകളെക്കുറിച്ചാണെന്നുകൂടിയുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഒരു തരത്തിലും യുദ്ധത്തിലൂടെ ലക്ഷ്യം നേടാനാകില്ല എന്ന് ബൈഡനെ പോലെ ട്രംപും തിരിച്ചറിയുകയാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ 3 ആഴ്ചയിലേറെ കാലമായി ട്രംപ് അധികാരത്തിലേറിയതിന് ശേഷം യമനു നേരെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുകയാണ്. യമൻ എന്ന രാജ്യമല്ല, മറിച്ച് അവിടെ നിരവധി പട്ടണങ്ങളിലും നിരവധി ഇടങ്ങളിലുമായി ഒളിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സങ്കേതങ്ങളുള്ള ഹൂത്തികളെന്ന ഏറ്റവും അപകടകാരികളായ ഗ്രൂപ്പിനെ തകർക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ട്രംപിന്റെ ലക്ഷ്യം. പക്ഷേ കഴിഞ്ഞ 3 ആഴ്ചയിലേറെ കാലമായി അമേരിക്കയിലെ ഏറ്റവും വലിയ പടക്കപ്പലായ USS Harry Truman എന്ന കപ്പൽ ചെങ്കടലിൽ കൊണ്ടുവന്നിട്ട് ബ്രിട്ടന്റെ സഹായത്തോടുകൂടി ഇസ്രായേലിന്റെ സഹായത്തോടുകൂടി സംയുക്തമായ നിരവധി ഓപ്പറേഷനുകൾ അമേരിക്ക യമനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണം തുടങ്ങുമ്പോൾ തന്നെ യമനിലെ 6 പ്രധാനപ്പെട്ട പട്ടണങ്ങളടക്കം ഹൂത്തി കേന്ദ്രങ്ങളടക്കം ആക്രമിച്ച് തകർത്തു എന്ന് അമേരിക്ക അവകാശപ്പെട്ടു. ഇനി ഹൂത്തികൾ തലപൊക്കില്ല എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. പക്ഷേ വിത്തിൻ സെക്കൻഡ്സ് എന്ന് പറയാവുന്നതുപോലെ വലിയ തിരിച്ചടി ഈ USS Harry Truman എന്ന കപ്പലിന് നേരെയും അമേരിക്കയുടെ നാവികസേനയ്ക്ക് നേരെയും ഉണ്ടായി. ആ ആക്രമണങ്ങൾ ഇപ്പോഴും ഹൂത്തികൾ ഇടതടവില്ലാതെ തുടരുന്നു എന്ന് മാത്രമല്ല, കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളിലേക്കും അമേരിക്കയുടെ കപ്പലിന് നേരെയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളിലേക്കും ഹൂത്തികൾ ഡ്രോൺ ആക്രമണവും വ്യോമാക്രമണവും നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതോടൊപ്പം ഈ ആക്രമണങ്ങൾ അമേരിക്കയ്ക്കുണ്ടാക്കുന്ന നാശനഷ്ടമെന്ന് പറയുന്നത് ദശലക്ഷക്കണക്കിന് കോടി ഡോളറാണ് എന്നുള്ള കണക്കും പുറത്തു വരികയാണ്. ഏറ്റവും ചെറിയൊരു കാര്യം പറയാം, അമേരിക്കയുടെ ഒരു ഡ്രോൺ തകരുമ്പോൾ അവർക്ക് നഷ്ടമാകുന്നത് അമേരിക്കയുടെ കണക്കിൽ 250 കോടി രൂപയാണ്, ഏതാണ്ട് 33 മില്യൺ ഡോളർ. ഇന്ത്യൻ കണക്കിലാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് ഈ ഡ്രോണുകൾ കൈമാറിയ വിനിമയ നിരക്ക് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 900 കോടി ഡോളറാണ് ഒരൊറ്റ ഡ്രോണിൽ ചെലവാകുന്നത്. അപ്പോൾ അത്രയും വലിയ നാശനഷ്ടം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഹൂത്തികൾ തങ്ങളുടെ തദ്ദേശീയമായി വികസിപ്പിച്ച ചെറുകിട ആയുധങ്ങൾ വെച്ച് അമേരിക്കയെ മുൾമുനയിൽ വിറപ്പിച്ചു നിർത്തുന്നത്. ഇപ്പോൾ ഹൂത്തികളും ഇറാനും ഒക്കെ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളാണ് എന്ന് പറയുമ്പോൾ പലരും നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പുച്ഛിക്കാറുണ്ട്, അത് ഏറുപടക്കമായിരിക്കും, വാണമായിരിക്കും, അല്ലെങ്കിൽ പൂത്തിരിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത്രയും ചെറിയ നിസാരമായി സംഘടിപ്പിച്ചെടുക്കുന്ന ഉപകരണങ്ങൾ വെച്ചിട്ട് 250 കോടിയുടെയും 300 കോടിയുടെയും ഒക്കെ ഡ്രോണുകൾ തകർത്ത് കളയുകയാണ് ഹൂത്തികളെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച്, ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ല. അതിൽ നമ്പർ 1 എന്ന് പറയുന്നത് യമന് നേരെ ഹൂത്തികളും ഇസ്രായേലും ബ്രിട്ടനുമൊക്കെ ചേർന്ന സംയുക്തമായ ആക്രമണം കഴിഞ്ഞ 3 ആഴ്ചയായി തുടർന്നിട്ടും ഹൂത്തികളെ നിലയ്ക്ക് നിർത്താൻ, പിടിച്ചുകെട്ടാൻ അവർക്ക് കഴിയുന്നില്ല. അതാണ് ആദ്യത്തെ തിരിച്ചടി എന്ന് പറയുന്നത്. അതോടൊപ്പം അമേരിക്കയോടും ഇസ്രായേലിനോടും തങ്ങൾ കണക്ക് ചോദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തികൾ നിരന്തരമായി ആക്രമണം നടത്തുകയാണ്. USS Harry Truman എന്ന് പറയുന്ന അവരുടെ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലിന് നേരെ വീണ്ടും ശക്തമായ ആക്രമണമുണ്ടായി. അതോടൊപ്പം ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നഗരങ്ങളായ ടെൽ അവീവിലേക്കും ജെറുസലേമിലേക്കും ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും, അതായത് പൊതുവിൽ വ്യോമാക്രമണം ഹൂത്തികൾ കടുപ്പിച്ചിരിക്കുകയാണ്. ഈ ഡ്രോണുകൾ അല്ലെങ്കിൽ ഈ മിസൈലുകളൊക്കെ ഇസ്രായേലിൻ്റെ അതിർത്തിയിലേക്ക് എത്തുമ്പോൾ സൈറനുകൾ നിർത്താതെ മുഴങ്ങുകയാണ്. അതായത് മുമ്പുണ്ടായിരുന്ന അതേ യുദ്ധഭീതി ഇസ്രായേലിലെ ജനങ്ങൾക്കുണ്ടാവുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലൂടെ പരക്കം പായുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഭയവിഹുലരായി അലറി വിളിക്കുന്നതിൻ്റെ ശബ്ദം തുടങ്ങിയവയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ചില മാധ്യമങ്ങളിലൂടെയും ഒക്കെ പുറത്തു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും ഈ ഡ്രോണുകൾ അല്ലെങ്കിൽ വ്യോമാക്രമണത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീണു എന്ന് കരുതപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ പോലീസ് ഒരു കയറ് കെട്ടി തിരിക്കുന്നു. അവിടെയൊക്കെ പോലീസിൻ്റെ വലിയ സാന്നിധ്യമുണ്ടാകുന്നു. ജനങ്ങൾ ഭയവിഹുലരായി നിലവിളിക്കുന്നു. ഇതൊക്കെ വീണ്ടും വീണ്ടും കാണുക. അതായത് അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനം വീണ്ടും തകരുന്ന വിധത്തിലേക്ക്, പാളിച്ചകൾ ഉണ്ടാകുന്ന വിധത്തിലേക്ക് ഹൂത്തികളുടെ ആക്രമണത്തിൻ്റെ തീവ്രത കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൂത്തികൾ ഇനി ആക്രമിച്ചാൽ ഇറാനെ ഞങ്ങൾ പാഠം പഠിപ്പിക്കും, ഇറാന് നേരെ ആക്രമണം നടത്തും, ഇറാൻ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തങ്ങളോടൊപ്പം കരാറിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ വലിയ തിരിച്ചടി കൊടുക്കുമെന്നൊക്കെ അമേരിക്ക പറഞ്ഞിട്ട് അതിനെ പുല്ലുവിലയാണ് ഹൂത്തികളും ഇറാനും കൽപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, ഹൂത്തി സംഘം നിരന്തരമായി ഈ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ, അതിൻ്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നത് IDF കേന്ദ്രത്തിന് നേരെ, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്ന IDFൻ്റെ ടെൽ അവീവിലെ തന്ത്രപ്രധാനമായ ഒരു കേന്ദ്രത്തിലേക്ക് ഈ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായി എന്നാണ്. ശക്തമായ പ്രകമ്പനമുണ്ടായിട്ടുണ്ട്, ആ കേന്ദ്രം തകർന്നിട്ടുണ്ട് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അയൺ ഡോമുകൾ പ്രവർത്തനക്ഷമമല്ലായിരുന്നു എന്നതിൻ്റെ സൂചനകൾ പുറത്തു വന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും കിട്ടിയ വലിയ തിരിച്ചടികളിലൊന്നാണ് എന്ന് വ്യക്തമാവുകയാണ്. കാരണം ഒരു തരത്തിലും ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ കഴിയുന്നില്ല, അവരെ തകർക്കാൻ കഴിയുന്നില്ല, അവരെ നശിപ്പിക്കാൻ കഴിയുന്നില്ല. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്നുള്ള ആക്രമണങ്ങളുടെ തീവ്രത കൂടുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കാം എന്നതിനെക്കുറിച്ച് അമേരിക്കയ്ക്കും ഇപ്പോൾ വ്യക്തമായ ധാരണയൊന്നുമില്ല എന്ന് വേണം കരുതാൻ. യമനിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്നതോടുകൂടി ഹൂത്തികൾ ഇല്ലാതാകും എന്ന നിലയിലായിരുന്നു ട്രംപിൻ്റെ ആദ്യത്തെ നീക്കങ്ങൾ. പക്ഷേ പ്രത്യക്ഷത്തിൽ അത് സംഭവിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, ഗസയിൽ ആക്രമണം നടത്തുന്ന ഇസ്രായേലിന് ഗസയിലെ കാര്യങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. കാരണം സ്വന്തം രാജ്യത്തേക്ക് ആക്രമണങ്ങൾ ശക്തമായി വരികയാണ്. ഇതുതന്നെയാണ് പണ്ട് ഹിസ്ബുള്ളയും ആവിഷ്കരിച്ചിരുന്ന തന്ത്രം. ഹിസ്ബുള്ള ശക്തമായ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തുമ്പോൾ ഇസ്രായേലിന് ഗസയിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ ഹിസ്ബുള്ളയ്ക്ക് നേരെയും ആക്രമണം നടത്തേണ്ട സാഹചര്യം വരുന്നു. അങ്ങനെ പലതരത്തിലുള്ള യുദ്ധ പദ്ധതികളും ഇസ്രായേലിന്റെ പൊളിയുന്ന സാഹചര്യം മുമ്പുണ്ടായി. അതുകൊണ്ടാണ് 16-17 മാസങ്ങളായിട്ടും ഇപ്പോഴും ഈ പറയുന്നത് പോലെ ഗസയിൽ ഒരു അന്തിമ വിജയം നേടാൻ, ഗസയെ പരിപൂർണമായി പിടിച്ചെടുത്ത് തങ്ങളുടേതാക്കാൻ, ബന്ദികളെ മുഴുവനായി വീണ്ടെടുക്കാൻ ഇസ്രായേലിന് ഇപ്പോഴും കഴിയാത്ത, ഇപ്പോഴും ആക്രമണം തുടരുകയാണ് ഗസയിലേക്ക്. പക്ഷേ ആ ബന്ദികളെക്കുറിച്ചൊരു വിവരവും ഇസ്രായേലിനില്ല എന്ന് മാത്രമല്ല, പരിപൂർണമായി ഗസയെ പിടിച്ചെടുക്കൽ എന്ന പദ്ധതി നടപ്പായിട്ടുമില്ല. കാരണം അതിലേക്ക് കൂടുതലായി നീങ്ങുമ്പോൾ ഇപ്പുറത്ത് സ്വന്തം രാജ്യത്തേക്ക് ഇസ്രായേലിന് ആക്രമണങ്ങൾ നേരിടേണ്ടി വരികയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു പട്ടാളക്കാരന് വേണ്ടി, ഒരു പൗരന് വേണ്ടി നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ വിട്ടയച്ച ചരിത്രമുള്ള രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഓരോ പൗരനും അവർ കൊടുക്കുന്ന വാല്യൂ വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ രാജ്യത്തേക്കൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഒന്ന് ഭയപ്പെടും, ഒന്ന് ഫ്രീസ് ആവും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇസ്രായേലിന് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തിയ ഉടൻ തന്നെ നെതന്യാഹു നേരെ ട്രംപിനെ കാണാനായി അമേരിക്കയിലേക്ക് പോയിരിക്കുന്നത്. അവർ കൂടിക്കാഴ്ച നടത്താൻ പോവുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പറയുന്ന അമേരിക്കയുടെ ഡ്രോണുകൾ കൂട്ടത്തോടെ തകർക്കുന്ന ഒരു സമീപനം ഹൂത്തികൾ സ്വീകരിച്ചിട്ടുണ്ട്. ശതകോടികൾ വില വരുന്ന അമേരിക്കൻ ഡ്രോണുകളെ നിമിഷ നേരം കൊണ്ട് ചെറുകിട ആയുധങ്ങൾ കൊണ്ട് തകർക്കുകയാണ് ഹൂത്തികൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹൂത്തികൾ ഏറ്റവും ഒടുവിൽ തകർത്തത് ചൈന നിർമ്മിച്ചിട്ടുള്ള ഒരു പ്രത്യേകതരം ഡ്രോണുകളാണ്. ചാരപ്രവൃത്തി ഒക്കെ നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഡ്രോണായിരുന്നു. അതിനെയാണ് ഏറ്റവും ഒടുവിൽ ഹൂത്തികൾ ഇന്നലെ തകർത്തത്. അതിനു മുമ്പ് ഇതുവരെ ഏതാണ്ട് 17 ഡ്രോണുകൾ ഹൂത്തികൾ തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഡ്രോണിൻ്റെ MQ-9 എന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഡ്രോണാണ് ഏറ്റവും അധികം ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. 17 ഡ്രോണുകൾ ഇത്തരത്തിൽ തകർത്തിട്ടുണ്ട്. ഇതിന് ഒരു ഡ്രോണിന് 250 കോടിയോളം രൂപ വില വരുന്നുണ്ട്. ഇത് തകർക്കാനായി ഉണ്ടാക്കുന്ന ഈ ഹൂത്തികൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങൾക്ക് വളരെ കുറച്ച് പൈസയെ, ലക്ഷങ്ങൾ മാത്രമേ ചെലവ് വരൂ. അതാണ് വലിയ നഷ്ടം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്നത്. ഒരു ഡ്രോണിന് 250 കോടി രൂപ വെച്ച് 10 ഡ്രോണുകൾ തകർക്കുമ്പോൾ തന്നെ 2500 കോടിയോളം രൂപയുടെ നഷ്ടം. അത് 17ലേക്കാകുമ്പോൾ ഏതാണ്ട് 5000 കോടിയോളം അടുത്ത് അവർക്ക് ഈ പറയുന്ന ഡ്രോണുകളുടെ വിലയിൽ മാത്രം നഷ്ടം വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ കപ്പലിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ, ഇസ്രായേലിനുള്ളിലേക്ക് നടക്കുന്ന ആക്രമണങ്ങൾ കൊണ്ട് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ അമേരിക്ക യുദ്ധത്തിന് യമനിലേക്ക് വേണ്ടി യുദ്ധം നടത്താൻ വേണ്ടി ചെലവഴിക്കുന്ന തുക, ഇതൊക്കെ അതിഭീമമാണ്. പക്ഷെ അതുകൊണ്ട് ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല. ഹൂത്തികളെ തകർക്കാനോ ഇറാനെ പിന്തിരിപ്പിക്കാനോ ഭയപ്പെടുത്താനോ കഴിയുന്നില്ല. ചെങ്കടലിൽ അമേരിക്ക വിചാരിക്കുന്നത് പോലെ ഇസ്രായേലിന് സുരക്ഷിതമായ ഒരു കടൽപാത, വ്യവസായ പാത ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ ഹൂത്തികളുടെ സൈനിക വക്താവായ യഹിയ സാരി വന്നുകൊണ്ട് പറഞ്ഞത് അടിച്ചമർത്തപ്പെട്ട പലസ്തീനികളുടെ വിജയമാണ് തങ്ങളുടെ ആക്രമണത്തിലൂടെ നടക്കുന്നത് എന്നാണ്. ഗസയിൽ തുടരുന്ന വംശഹത്യക്കുള്ള മറുപടിയാണ് ഇത് എന്നും ഗസയിൽ ആക്രമണം തുടരുന്തോറും ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങളും വർദ്ധിക്കുമെന്നും യഹിയ സാരി പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, നാവികസേനയും ഡ്രോൺ മിസൈൽ യൂണിറ്റുകളും ഹൂത്തികളുടെ അവർ മണിക്കൂറുകളോളം USS Harry ട്രൂമാന് നേരെ ആക്രമണം നടത്തുന്നത് തുടരുകയാണ്. 3 ആഴ്ചയിലേറെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്ന് മാത്രമല്ല, ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേലിന് അനങ്ങാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷം ഞങ്ങൾ തുടരും, അല്ലെങ്കിൽ ആ സാഹചര്യം ഞങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോകുമെന്ന ഒരു സംശയത്തിനും ഇടയില്ലാത്ത വിധത്തിൽ ഹൂത്തികൾ പറയുന്നു. ഹൂത്തികൾ ഇങ്ങനെ ഉപരോധം നടത്തുന്നതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സാമ്പത്തിക നഷ്ടം ദശലക്ഷക്കണക്കിന് ഡോളറുകളാണ് എന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. അമേരിക്കയ്ക്കും വലിയ നാശനഷ്ടമുണ്ടായി എന്ന് ട്രംപ് അന്ന് പറഞ്ഞ സാഹചര്യമുണ്ടായി. അപ്പോൾ വീണ്ടും ആ സ്ഥിതിവിശേഷം തുടരുമ്പോൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്കും അതുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. തളയ്ക്കാൻ കഴിയുന്നില്ല ഹൂത്തികളെ എന്നിടത്ത് ട്രംപും നെതന്യാഹുവും ഒരുപോലെ പരാജയപ്പെടുകയാണ്, പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.